4 മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ 12 വയസ്സുകാരി കിണറ്റിലെറിഞ്ഞു കൊന്നു. ഞാൻ ഈ ഒരു കേസിനെ പറ്റി ആധികാരികമായി സംസാരിക്കാൻ പറ്റിയിട്ടുള്ള ആളല്ല. എന്നിരുന്നാലും ഞാനും ഒരു കുട്ടിയുടെ അമ്മയാണ് എന്ന നിലയ്ക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുട്ടിയുടെ മൊഴി, ആ ഒരു മൊഴിയാണ് എന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ആ കുട്ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇളയ കുട്ടി വന്ന ശേഷം വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും ഞാനെന്നൊരു വ്യക്തി ഇവിടെ ഉള്ളതായിട്ട് യാതൊരു ഓർമ്മയില്ല, എന്നെ ശ്രദ്ധിക്കുന്നേ ഇല്ല, എൻ്റെ കാര്യങ്ങൾ നടത്തി തരുന്നില്ല, എപ്പോഴും വാവയെ ഉമ്മ വെക്കുന്നു, എടുത്തുകൊണ്ട് നടക്കുന്നു, കൊഞ്ചിക്കുന്നു, ലാളിക്കുന്നു. പക്ഷേ ഞാൻ അവരെ സ്വന്തം മകളല്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ എൻ്റെ കിടപ്പാടം പോലും പോയി പോവും, അതുകൊണ്ടാണ് ഞാൻ വാവയെ എടുത്ത് കിണറ്റിലിട്ടത്. മക്കളെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു തോന്നിച്ച എത്തിച്ചു കൊടുക്കുന്നത് നമ്മൾ മാതാപിതാക്കൾ തന്നെയല്ലേ എന്നൊരു സംശയത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ നമുക്ക് രണ്ടാമത്തെ കുട്ടി വരുന്ന സമയത്ത് മൂത്ത കുട്ടികളിലേക്ക് സ്വല്പം ശ്രദ്ധ കുറഞ്ഞിരിക്കാം. നേരെ മറിച്ച് പല കാര്യങ്ങളും നമ്മൾ അവരെ വഴക്ക് പറയാം. ഇതൊക്കെ നമ്മളെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇത് അവരെ പിഞ്ചു മനസ്സിനെ എത്രമാത്രം വേദനിപ്പിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചെന്ന് വരില്ല. നമ്മളെ സിറ്റുവേഷൻ നോക്കാതെ ഒരു പക്ഷേ മൂത്ത കുട്ടി ഉണ്ടാവുന്ന സമയത്ത് അവൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ അവൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചിലപ്പോൾ ചെയ്തു കൊടുക്കും. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലേ ഒന്നൊന്നും നോക്കാതെ തന്നെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തി കൊടുക്കും. പക്ഷെ രണ്ടാമതൊരു കുട്ടി വരുന്ന സമയത്ത് നമുക്കിത് പലതും ചെയ്തു കൊടുക്കാൻ പറ്റാതെയാവൂലേ. രണ്ടാമത്തെ കുട്ടി എന്ന് പറയുമ്പം ചെറിയ കുഞ്ഞിനാണ്, ചിലവ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പം നമ്മളത് പലതും ചെയ്തു കൊടുക്കേണ്ടി വരും. ആ സമയത്ത് മൂത്ത കുട്ടി പറയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അപ്പം അവരെ മനസ്സിലേക്ക് കിട്ടുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ കുട്ടി വന്നതുകൊണ്ട് അല്ലെങ്കിൽ വാവ വന്ന ശേഷം അച്ഛനും അമ്മയും ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നില്ല, എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നില്ല. അവരെ പിഞ്ചു മനസ്സാണല്ലേ, അവർക്ക് വലിയ രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവോ കാര്യങ്ങളോ ഇല്ല. അവർക്കൊരു കാര്യം മാത്രമേ അറിയുള്ളൂ, രണ്ടാമത്തെ കുട്ടി വന്നതുകൊണ്ടാണ് അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യുന്നത്. പലപ്പോഴും ഇങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടാവാൻ കാരണം ചിലപ്പം നമ്മളോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോ ആയിരിക്കും. ആദ്യമൊക്കെ ബന്ധുക്കൾ പറഞ്ഞിട്ട് ഞാനും കേട്ടിട്ടുണ്ട്, ആ അച്ഛനും അമ്മയ്ക്ക് രണ്ടാമത്തെ കുട്ടി വന്നിട്ടുണ്ടെങ്കിലേ ഈ കളിയൊന്നും നടക്കൂല, രണ്ടാമത്തെ കുട്ടീനെ മാത്രമേ ഇഷ്ടം ഉണ്ടാവുള്ളൂ കേട്ടോ, അതുകൊണ്ടേ ഇപ്പം കുറച്ച് കളിയൊക്കെ ഒന്ന് നിർത്തിക്കളി കേട്ടോ എന്നൊക്കെ വെറുതെ തമാശക്ക് തന്നെ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന പല ബന്ധുക്കളും ഉണ്ട്. ബന്ധുക്കളെ വെറുതെ ഒരു തമാശക്ക് പലതും പറഞ്ഞങ്ങോട്ട് പോകും. ഇപ്പോഴത്തെ കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്തുണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സ് പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. 9 വയസ്സുകാർ തൂങ്ങി മരിക്കുന്നു, കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ചാടി മരിക്കുന്നു, അല്ലെങ്കിൽ പുഴയിൽ ചാടി മരിക്കുന്നു. ഇങ്ങനെ ഒട്ടനവധി കേസുകൾ ഇപ്പോൾ നമ്മളെ മുന്നിൽ തെളിഞ്ഞു കാണുന്നുണ്ട് അല്ലേ. അപ്പൊ നമ്മൾ മാതാപിതാക്കളായാലും ബന്ധുക്കളാണെന്നുണ്ടെങ്കിലും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, മക്കളെ മനസ്സിനെ വേദനിപ്പിക്കാത്ത രീതിയിൽ അവരുടെ അടുത്ത് പെരുമാറുക എന്നുള്ളത്. പക്ഷേ അങ്ങനെ പെരുമാറുന്ന സമയത്തും നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. മക്കൾ തെറ്റായ വഴി കൂടെ പോണ സമയത്ത് അയ്യോ അവരോട് എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിനി എന്തെങ്കിലും ചെയ്ത് കളയോ എന്ന് വിചാരിച്ച് നമ്മളൊന്നും പറയാതിരിക്കുകയും ചെയ്യരുത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന കുട്ടികളെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. ഈ 2K പിള്ളേരെന്ന് പറഞ്ഞിട്ട് അവർക്കൊരു പേര് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, 2Kയിൽ വളർന്നതാണോ അവരെ കുഴപ്പം, ഒരിക്കലും അല്ല. അവരെ സിറ്റുവേഷനും അല്ലെങ്കിൽ നമ്മൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന കാര്യങ്ങളുമാണ് പലപ്പോഴും അവരെ ഇങ്ങനെയാക്കുന്നത്. നമ്മൾ ഒരുപാട് ഫ്രീഡം കൊടുക്കും. നേരെ മറിച്ച് കുറേ ആളുകൾ ചെയ്യുന്ന കൂട്ടിലടച്ച കിളികളെ മാതിരി പൂട്ടി വെച്ചും കണ്ട് വളർത്തും. ഈ രണ്ട് രീതിക്ക് നമ്മൾ മക്കളെ വളർത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് രണ്ടും ഭവിഷ്യത്തായിട്ടാണ് ഇന്നത്തെ കാലത്ത് ബാധിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഒട്ടനവധി തെളിവുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കേസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 12 വയസ്സുകാരി, 12 വയസ്സായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു 12 വയസ്സുകാരി എന്ന് പറയുന്ന സമയത്ത് ഇവർ ചെയ്തിട്ടുള്ള കുറ്റം ഒരിക്കലും അതൊരു കുറ്റമല്ല എന്നാണ് പറയുന്നത്. അത് നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് അവരെ കൊണ്ട് ഇത് ചെയ്യിച്ചിട്ടുള്ളത് എന്നാണ് നമ്മളെ retired SP George Thomas sir പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാറിൻ്റെ വാക്കുകൾ ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ഇന്ത്യൻ പീനൽ കോഡിനനുസരിച്ച്, ഇന്ത്യയുടെ BNS അനുസരിച്ച് 7 വയസ്സുകാരി, 7 വയസ്സിനകത്തുള്ള ആര് എന്ത് കുറ്റകൃത്യം ചെയ്താലും ഏത് മർഡർ ചെയ്താലും അവരെ നമുക്ക് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കഴിയില്ല, കാരണം തിരിച്ചറിവില്ല. അതുപോലെ തന്നെ 7 വയസ്സിനും 12 വയസ്സിനും അങ്ങനെയുള്ള കുട്ടികളും ചെയ്യുന്ന പ്രവൃത്തികൾ കൊലപാതകമൊക്കെ ചെയ്യും, പക്ഷെ തിരിച്ചറിവ് അറിയില്ല. ഇവിടെ ഇപ്പം 12 വയസ്സിനകമുള്ളൊരു കുട്ടിയാണ് ഈ ചെയ്തത്. അതുകൊണ്ട് അത് നിയമപരമായി അതിനെ അറസ്റ്റ് ചെയ്യാനോ അതിനെ ജൂനിയർ ജസ്റ്റിസിൻ്റെ മുമ്പിൽ കൊണ്ടുപോകാനോ ഒന്നും കഴിയില്ല.
അപ്പം നിലവിലുള്ള നടപടി എന്താവും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. നമ്മൾ ഇന്നത്തെ മക്കളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അവരെ പിഞ്ചു മനസ്സിലേക്ക് എന്തൊക്കെയാണ് സങ്കടമായിട്ട് മാറുന്നത് അല്ലെങ്കിൽ പകയായിട്ട് വളരുന്നത് എന്നുള്ളത് നമുക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ മക്കളെ എപ്പോഴും കൂടെ കൂട്ടിപ്പിടിക്കുക, അവരെ സങ്കടങ്ങൾ ചോദിച്ചറിയുക, അവരുടെ മനസ്സിലെ വിഷമങ്ങൾ അവർ തന്നെ നമ്മളോട് ഷെയർ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മളെ മക്കളെ മാറ്റിയെടുക്കുക. അമ്മ എനിക്ക് ഇങ്ങനൊരു സങ്കടമുണ്ട്, അല്ലെങ്കിൽ അച്ഛ എനിക്ക് ഇങ്ങനൊരു സങ്കടമുണ്ട്, എനിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് നമ്മളടുത്ത് ഓപ്പണായിട്ട് പറയുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ അവരുടെ അടുത്ത് ബിഹേവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കേസ് കണ്ടതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞതാണിത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയാം. Thank you.